കെ മുരളീധരനെ അനുകൂലിച്ച് എറണാകുളത്തും കോൺഗ്രസ് പ്രവർത്തകരുടെ പോസ്റ്ററുകൾ. നയിക്കാൻ നായകൻ വരട്ടെ എന്നാണ് പോസ്റ്ററിൽ എഴുതിയിരിക്കുന്നത്. വിവരങ്ങളുമായി അർച്ചന കൊച്ചിയിൽ നിന്ന് നമ്മളോടൊപ്പം ചേരുകയാണ്. നേരത്തെ നമ്മൾ കണ്ടതാണ് പലയിടങ്ങളിൽ കോഴിക്കോട്, തൃശ്ശൂർ, തിരുവനന്തപുരം അടക്കമുള്ള സ്ഥലങ്ങളിൽ കെ മുരളീധരന് വേണ്ടി പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. ഇപ്പോൾ എറണാകുളത്തും മുരളീധരന് വേണ്ടി പോസ്റ്ററുകൾ വരുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അർച്ചനയോട് ചോദിക്കാം എന്താണ് ഈ പോസ്റ്ററുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് എന്ന്. അർച്ചന, നയിക്കാൻ നായകൻ വരട്ടെ എന്നാണ് പോസ്റ്ററിൽ പറയുന്നത്. ഇതെവിടെയാണ് ഈ പോസ്റ്റർ ഒട്ടിച്ചിരിക്കുന്നത്? ആരുടെ പേരിലാണ് ഈ പോസ്റ്ററുകൾ പതിച്ചിരിക്കുന്നത്?
മനു, നേരത്തെ കേരളത്തിന്റെ വിവിധ ജില്ലകളിലെ കെ പി സി സി ഓഫീസിന് മുന്നിലും ഡി സി സി ഓഫീസിന് മുന്നിലെല്ലാം തന്നെ ഇത്തരത്തിൽ ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ എറണാകുളം നഗരത്തിൽ തന്നെയാണ് ഇത്തരത്തിലൊരു ബോർഡ്, കെ മുരളീധരനെ അനുകൂലിച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റർ ഇപ്പോൾ നമ്മളിവിടെ കാണുന്നത്. ഗസ്റ്റ് ഹൗസിന് നേരെ മുന്നിലാണ് ഇത്തരത്തിലൊരു പോസ്റ്റർ ഇവിടെ വെച്ചിരിക്കുന്നത്. കോൺഗ്രസ് പ്രവർത്തകർ എറണാകുളം നേതൃത്വത്തിന്റെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലൊരു പോസ്റ്റർ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. നയിക്കാൻ നായകൻ വരട്ടെ എന്നാണ് ഇതിൽ പ്രധാനമായും എഴുതിയിരിക്കുന്നത്. പ്രിയ മുരളിയേട്ട, വർഗീയതയ്ക്കെതിരെയുള്ള പോരാട്ടത്തിൽ ഇന്നലകളിൽ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ ഇന്നും നാളെയും മുരളിയേട്ടൻ ജനങ്ങളോടൊപ്പം ഉണ്ടാവണം. ഞങ്ങൾക്ക് ആവേശമാണ് നിങ്ങൾ, അഭിമാനമാണ് നിങ്ങൾ, നമ്മുടെ പാർട്ടിയെ നയിക്കാൻ നായകനായി അങ്ങുണ്ടാകണം, എന്നും കൂടെ കൂടപ്പിറപ്പായി ഞങ്ങൾ പ്രവർത്തകരും ഉണ്ടാകുമെന്നാണ് ഈ പോസ്റ്ററിൽ പ്രധാനമായും പറയുന്നത്. എറണാകുളം പ്രവർത്തകരുടെ എറണാകുളം പ്രവർത്തകരുടെ കോൺഗ്രസ് പ്രവർത്തകരുടെ ഒരു അനുകൂലമായ കുറിപ്പാണ് നമ്മൾ ഇപ്പോൾ ഇവിടെ കാണുന്നത്. നേരത്തെ ജില്ലകളിലെ പല ഭാഗങ്ങളിലും, അതായത് തൃശ്ശൂർ, കോഴിക്കോട്, തിരുവനന്തപുരം നഗരങ്ങളിലടക്കം നമ്മൾ ഇത്തരത്തിലുള്ളൊരു പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടതാണ്. പ്രധാനമായും ഈ തൃശ്ശൂരിലെ തോൽവിക്ക് പിന്നാലെ ഈ പാർട്ടിക്കകത്തെ താഴെത്തട്ടിലെ ചേരിതിരിവ് ഇത്തരത്തിൽ പോസ്റ്ററിലൂടെ പ്രകടമാകുന്ന കാഴ്ചയാണ് നമ്മൾ ഇതിന് ശേഷം കണ്ടത്. മാത്രമല്ല, നേരത്തെ തന്നെ മുരളീധരൻ ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കിയത് താൻ ഇനി സജീവമായി പാർട്ടി പ്രവർത്തകനായി നിൽക്കില്ല, തെരഞ്ഞെടുപ്പിൽ താൻ ഉണ്ടാകില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നു, ആ വിയോജിപ്പ് പ്രകടിപ്പിച്ചിരുന്നു. മാത്രമല്ല, വടകരയിൽ നിന്നും വടകര എന്ന മണ്ഡലത്തിൽ നിന്നും തൃശ്ശൂരിലേക്ക് വന്നത് തോൽവിയായെന്നാണ് അദ്ദേഹത്തിന്റെ ഒരു വിലയിരുത്തൽ. ഇതിന്റെ എല്ലാം വിയോജിപ്പുകൾ അദ്ദേഹം നേരത്തെ തന്നെ പ്രകടമാക്കിയതാണ്. മാത്രമല്ല, അദ്ദേഹം ഇത് ഈ വിയോജിപ്പ് പ്രകടമാക്കിയതിന് പിന്നാലെ തന്നെ K P C C K P C C അധ്യക്ഷൻ പിന്നെ സുധാകരനും അതുപോലെ വി ഡി സതീശനും എല്ലാം തന്നെ അദ്ദേഹത്തെ നേരിട്ട് വീട്ടിൽ പോയി കണ്ടതാണ്. തുടർന്ന് ചെറിയ മനംമാറ്റം ഉണ്ടായെങ്കിൽ പോലും കൃത്യമായൊരു പ്രശ്നപരിഹാരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഇപ്പോഴും ഈ ബോർഡുകൾ ഇങ്ങനെ പ്രചരിക്കുന്നത്. പല പല ഭാഗങ്ങളിലും ഇപ്പോഴും ഇത്തരത്തിൽ ബോർഡുകൾ നമ്മൾ കാണുകയാണ്. കോഴിക്കോട് ജില്ലകളിൽ, അതുപോലെ തന്നെ തൃശ്ശൂർ, തിരുവനന്തപുരം നഗരങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിൽ ബോർഡുകൾ കാണുന്നൊരു കാഴ്ചയാണ് നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം കണ്ടത്. എന്തായാലും താഴെ തട്ടിലുള്ള പ്രവർത്തകർ കെ മുരളീധരനൊപ്പം നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഇത്തരത്തിൽ ബോർഡുകളിൽ നിന്ന് നമ്മൾ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകർ മുരളിയെ അനുകൂലിച്ച് രംഗത്തെത്തുന്നൊരു കാര്യം കൂടിയുണ്ട്. എന്തായാലും വടകരയിലെ വടകരയിൽ നിന്നും തൃശ്ശൂരിലെത്തിയ ഒരു തോൽവിയാണ് ഇത്തരത്തിൽ ഒരു ഭിന്ന ഭിന്നതയുണ്ടാകാനുള്ളൊരു കാരണം തന്നെ ഇത്തരത്തിൽ താഴെ തട്ടിലടക്കം ഈ ചേരിതിരിവ് നമുക്ക് പ്രകടമാകുന്നതാണ് ഇത്തരം ബോർഡുകളിലൂടെ മനസ്സിലാക്കുന്നത്. മാത്രമല്ല, പഴിചാരലുകളും പരസ്യമാകുന്ന തരത്തിലാണ് ഇത്തരത്തിൽ ബോർഡുകൾ പ്രത്യക്ഷപ്പെടുന്നത്. എന്തായാലും ഇത്തരത്തിൽ ബോർഡുകൾ പല ഭാഗത്തു നിന്നും ഈ കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയാണ്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലും ഇത്തരം ബോർഡുകളെല്ലാം തന്നെ ചർച്ചയാകുന്നുണ്ട്. മാത്രമല്ല, ഈ പ്രശ്നത്തിന് പൂർണ്ണമായൊരു പരിഹാരം കണ്ടെത്താനോ അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ മനം മാറ്റത്തിൽ ഒരു കാരണം കണ്ടെത്താനോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം ബോർഡുകൾ പ്രത്യക്ഷമാകുന്നതിലും അത്തരം വിയോജിപ്പുകളും ചേരിതിരിവുമെല്ലാം പ്രകടമാവുകയാണ്. മനു.
ശരി, ഏതായാലും കെ മുരളീധരന്റെ പേരിൽ പോസ്റ്ററുകൾ പതിച്ചിരിക്കുകയാണ് കൊച്ചി നഗരത്തിൽ. നേരത്തെ നമ്മൾ തൃശ്ശൂരിൽ കണ്ടതാണ്, അതിനുശേഷം കോഴിക്കോട്, തിരുവനന്തപുരം ഒക്കെ കടന്നിപ്പോൾ കൊച്ചിയിലും പതിച്ചിരിക്കുകയാണ്. പക്ഷേ ഇതിൽ എല്ലായിടത്തെയും വാചകം ഒന്നാണ്, നയിക്കാൻ നായകൻ വരട്ടെ എന്നാണ് എല്ലാ പോസ്റ്ററുകളിലും പറഞ്ഞിരിക്കുന്നത്. ഇനി ഇത് ഒരാൾ തന്നെ എഴുതുന്നതാണോ എന്തോ, കാരണം എല്ലായിടത്തും ഒറ്റ വാചകമാണ് വരുന്നത്. ഏതായാലും കോൺഗ്രസിലൊരു പുതിയ സംസ്കാരം, പോസ്റ്റർ സംസ്കാരം പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ് കെ മുരളീധരന്റെ തൃശ്ശൂരിലെ തോൽവിക്ക് ശേഷം.